ഗുരുഭ്യോ നമ. വിഘ്നേശ്വരായ നമ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്നത്തെ സന്ധ്യാപ്രാർത്ഥനയിൽ ഞാൻ എഴുതിയ പാറക്കുളങ്ങര അമ്മ എന്ന കീർത്തനാണ് സമർപ്പിക്കുന്നത്. എന്നും രാവിലെ കണി കണ്ടു ഉണരുന്നത് ആ അമ്മയുടെ അമ്പലമാണ്. ആ കാരുണ്യത്തിടമ്പായ അമ്മയുടെ അനുഗ്രഹം മാത്രമാണ് എന്തെങ്കിലും എഴുതാനും പറയാനും ഒക്കെ ശക്തി തരണത്. അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും ലോകമാതാവായ ആ കാളിയമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കുന്നു. പാറക്കുളങ്ങര വാഴും കാളി, പാവങ്ങൾക്കാശ്രയമായ ദേവി, പാലിച്ചിടുക നീ ഏവരെയും. പാറക്കുളങ്ങര അമ്മേ ദേവി, സ്നേഹം നിറഞ്ഞു കവിഞ്ഞു തൂകി എന്നുമേ മക്കളെ കാത്തിടുന്ന പാറക്കുളങ്ങര അമ്മേ കാളി, പാദനമസ്കാരം ചെയ്തിടുന്നേൻ. വേദമാകുന്നതും ശാസ്ത്രമാകുന്നതും ശക്തിയാകുന്നതും നീ താനല്ലോ. ആശ്രയിച്ചിടുന്ന മക്കളെ എന്നും ആശങ്ക കൂടാതെ കാത്തിടുന്നു. പാറക്കുളങ്ങര അമ്മേ ദേവി, കാളി ഭഗവതി തമ്പുരാട്ടി, അമ്മയെ വാഴ്ത്തുവാ നീ ലോകത്തിൽ ആർക്കാണു ശക്തിയൻ ലോകനാഥേ. മക്കൾക്ക് വേദന വന്നുവെന്നാൽ ഉള്ളം തവിക്കുമെൻ അമ്മയുടെ. ലോകമാതാവായ കാളിയമ്മേ, ഞങ്ങളെ എന്നും നീ കാത്തിടുന്നു.
പിഞ്ചു പൈതങ്ങളെ കാണാതെ വയ്യല്ലോ, വാത്സല്യത്താലെന്നും കാത്തിടുന്നു. പാറക്കുളങ്ങര വാഴും ദേവി, മക്കളെ കാക്കുന്ന അമ്മേ ദേവി, പരദേവതയായി എന്നുമെന്നും ഞങ്ങളെ പോറ്റണേ കാളിയമ്മേ. നേരായ മാർഗത്തെ കാട്ടിയെന്നും ഞങ്ങളെ നയിക്കണേ കാളിയമ്മേ. പാറക്കുളങ്ങര വാഴും ദേവി, പാപങ്ങളെല്ലാമേ തീർത്തിടണേ. പാരിൻ്റെ നന്മയെ പാലിച്ചിടാൻ അമ്മയല്ലാതാരും വേറെയില്ല. പാറക്കുളങ്ങര വാഴും കാളി, പാവങ്ങൾക്കാശ്രയ ആയ ദേവി, പാലിച്ചിടുക നീ ഏവരെയും പാറക്കുളങ്ങര അമ്മേ ദേവി.